ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ മേക്കിംഗ് വീഡിയോസൊന്നുമല്ല, നമ്മളൊരു വ്ളോഗാണ് കേട്ടോ. ഇപ്പോഴല്ല, കുറച്ച് മുൻപൊക്കെ ആയിട്ട് എന്നോട് രണ്ട് മൂന്ന് പേരൊന്നല്ല, എനിക്ക് ചെറിയ മോളുണ്ട്, മോളെ കാര്യങ്ങൾ വെച്ചിട്ട് വീഡിയോസ് എടുക്കലും അതുപോലെ ഓർഡർ എടുക്കലും ഒക്കെ പാടായതുകൊണ്ട് നിങ്ങളിതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യേണ്ട, നിങ്ങളൊരു വ്ളോ വ്ളോഗ് ഒന്ന് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എനിക്ക് കുറേ പേര്, ഒരു മൂന്നോ നാലോ നാലിൽ കൂടുതൽ ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേ കരുതിയിട്ടുള്ളതാണ് ഒരു വ്ളോഗ് എടുക്കണം എടുക്കണം എന്നുള്ളത്. പക്ഷേ അത് ഇതുവരെ പറ്റിയിട്ടില്ല. ഇപ്പോഴും പറ്റിയതല്ല, ഞാനൊന്ന് എടുത്ത് നോക്കിയതെന്നുള്ളൂ കേട്ടോ. മോളെ ഇല്ലാതെ എൻ്റെ ട്രൈപ്പോഡ് വെക്കാതെ ഞാൻ തന്നെ കൈ പിടിച്ചിട്ട് എടുക്കുന്നത്. കാരണം ട്രൈപ്പോഡ് ഒരു പ്രാവശ്യം തന്നെ ഞാൻ ആദ്യമൊക്കെ ഒരു വ്ളോഗ് എടുത്തിട്ടുണ്ടായിരുന്നു ഒരു വർഷങ്ങൾക്കൊക്കെ മുൻപ്. അപ്പോഴൊക്കെ മോളെ കയ്യിൽ പെട്ടാൽ അത് കേടുവരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രാവിലെയാണ് കേട്ടോ, രാവിലെ സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ മോന് മദ്രസക്ക് പോകാനുണ്ട്, അതുപോലെ ഹസ്ബൻഡിന് കമ്പനിയിലും പോകാനുണ്ട്. അവരൊക്കെ നേരത്തെ കാലത്തെ പോവും. അപ്പോൾ അതുകൊണ്ട് ചായ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് മെയിനായിട്ടുള്ളൊരു എന്താ വെച്ചാൽ എനിക്കൊരു ഓർഡർ ഉണ്ടായിരുന്നു, കേക്കിൻ്റെ ഓർഡർ. അപ്പോൾ അതും കൂടെ പാക്കിങ്ങും അതും പിന്നെ നമ്മുടെ ഡെലി പാർസൽ അയക്കുന്നതൊക്കെ പാടുണ്ടായിട്ടുള്ള ഒരു തിരക്ക് പിടിച്ചൊരു ദിവസത്തെ ഒരു വ്ളോഗാണ്. അപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെയൊന്നുമില്ല, ഒരു ഉച്ച വരെയുള്ളൊരു വ്ളോഗായിട്ടാണ് കേട്ടോ. മുഴുവനായിട്ട് ഞാൻ കാണിക്കുന്നില്ല, കാരണം നമുക്ക് മോളെയും വെച്ചിട്ട് ചെയ്യാനുള്ള പരിമിതികളുണ്ട്. അപ്പോൾ ഇതാ സമയം അഞ്ചര ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അഞ്ചേകാലിന് എണീക്കും, അഞ്ച് പതിനഞ്ചിനാണ് എൻ്റെ അലാറം കേട്ടോ. അതുപോലെ തന്നെ ബാലൻസ് വരുന്ന കുറച്ച് ക്രീം ഞാൻ എടുത്ത് വെക്കും, കാരണം നമ്മൾ പാക്ക് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും തട്ടല മുട്ടലൊക്കെ വന്നാലോ എന്ന് കരുതിയിട്ട്, കാരണം ഓർഡറുള്ള കേക്കാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കുറച്ച് ബാലൻസ് എടുത്ത് വെക്കും. പിന്നെ ഇരുപത്തിരണ്ടാം തീയതി എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവന് കേക്ക് വേണമെന്ന് ഏതായാലും ഞാൻ ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ അതും ഉണ്ടാക്കാമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ എന്താ പറയുക, ഇതാണ് ഇവിടെ ഞാൻ രാത്രി ക്ലീൻ ആക്കിയിട്ട് പോയതാണ് കേട്ടോ. ഇതുപോലെ തന്നെയാണ് പോകാറുള്ളത്. അപ്പോൾ തലേന്ന് നെയ്ച്ചോറ വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെതാണ്. പിന്നെ ഇറച്ചി നമ്മൾ പള്ളിക്കുന്ന് കിട്ടുന്ന ഇറച്ചി ഉണ്ടാവുമല്ലോ, ബലിപെരുന്നാളല്ലേ, അപ്പോൾ അത് ഒന്നായിട്ട് വെച്ച് വെച്ചേക്കായിരുന്നു. അപ്പോൾ അതിന് ചെറിയൊരു അടി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ പുറത്ത് വെക്കാൻ മടി, വെള്ളത്തിലിട്ട് കുതിരാൻ വേണ്ടിയിട്ട്, കാരണം ചട്ടിയിൽ ചെമ്പട്ടിയിൽ വെച്ചപ്പോൾ കുറച്ച് അടി പിടിച്ചിട്ടുണ്ടായിരുന്നു. ഈ കായങ്ങളൊക്കെ കായ ഉണ്ടാവുമല്ലോ അധികം, അപ്പോൾ അങ്ങനെ അടി പിടിച്ചത് നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. കാരണം പുറത്ത് വെച്ചാൽ നായ്ക്കളൊക്കെ തൊടുമെന്ന് കരുതിയിട്ട് അകത്തേക്ക് കയറ്റി വെച്ചതാണ്. അപ്പോൾ ഇനി എന്താ പറയുക, മോനെ എണീറ്റിട്ടുണ്ട്, മോനെ വിളിച്ച് മോനെ എണീറ്റിട്ടുണ്ട്. അവന് നിസ്കരിക്കുകയും മാറ്റുകയൊക്കെയാണ്. അപ്പോൾ മോള് ഉറങ്ങുകയാണ് കേട്ടോ. മോള് ഈ സമയത്ത് ഉറങ്ങുകയാണ്, കാരണം അവൾ ഉറങ്ങുന്നത് തന്നെ രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞിട്ട് ശേഷമാണ്. പിന്നെ ദാ ഇത് രണ്ട് ദിവസത്തെ പാക്ക് പാക്ക് ചെയ്ത മെറ്റീരിയൽസാണ് കേട്ടോ. ഇത് ഇന്ന് ഡെലിവറി ചെയ്യാനുള്ളതാണ്. ഹസ്ബൻഡ് ഇപ്പോൾ അഞ്ചേ മുക്കാലിന് പോകും, അപ്പോൾ കൊണ്ടുപോകുന്നതാണ്. ആറ് മണിക്ക് ഹസ്ബൻഡ് കമ്പനി സ്റ്റാർട്ട് ചെയ്യണം, അപ്പോൾ അഞ്ചേ മുക്കാലിന് പോകും. അപ്പോൾ ഇതൊക്കെ കവറിലാക്കി കൊടുക്കും വേണം. പിന്നെ എന്താ പറയുക, അപ്പോൾ അതിന് മോന് മോന് പിന്നെ കട്ടൻ ചായ കുടിച്ചിട്ടാണ് പോവുക കേട്ടോ. കടിയൊന്നും എടുക്കാറില്ല, വന്നിട്ട് കുടിക്കാൻ പറഞ്ഞിട്ട് കട്ടൻ കുടിച്ചിട്ട് തന്നെ പോവുക. ഹസ്ബൻഡ് ചിലപ്പോൾ കടിക്ക് നിൽക്കും. ആദ്യമൊക്കെ കടിയൊക്കെ തിന്നിട്ട് തന്നെയായിരുന്നു പോയിരുന്നത്. ഇപ്പോൾ പിന്നെ മോളുണ്ടായതുകൊണ്ട് മോള് ഞാൻ എണീറ്റ് പോന്നാൽ അപ്പോൾ ആൾ എണീക്കും. അപ്പോൾ നമുക്ക് ഒന്നിനും എന്താ പറയുക ടൈമില്ലാത്തൊരവസ്ഥയാണ്. കാരണം ആ സമയത്തിനാവില്ല. അല്ലെങ്കിൽ പിന്നെ ഞാൻ നാലര നാലേ മുക്കാലിനൊക്കെ എണീറ്റിട്ട്, കാരണം അപ്പമോ കറി എന്ത് എന്താണെങ്കിലും അവർക്ക് കറി ആവശ്യമാണ്. കറിയില്ലാതെ മോനും ഹസ്ബൻഡും ശരിക്ക് കഴിക്കൂല. അപ്പോൾ അതുകൊണ്ട് കറി വേണം. അപ്പോൾ ഞാൻ തലേന്നത്തെ നമ്മൾ നെയ്ച്ചോറ വെച്ച് ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ അതിലേക്ക് കുറച്ച് എല്ലും ഇതൊക്കെ ഇട്ടിട്ടുള്ള കറി ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതിൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡിന് മാത്രം വേണ്ടിയിട്ട് ഒരു നാലപ്പം നമ്മൾ ഗ്യാസ്മേൽ ചുട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി ചോ സ്കൂളുണ്ടായിരുന്നു ശനിയാഴ്ച, നമ്മളെ പെരുന്നാളത്തെ ഒഴിവിന് സ്കൂളുണ്ടായിരുന്നു. അപ്പോൾ വേഗം തന്നെ നമ്മൾ അടുപ്പത്ത് തീ മൂട്ടിയിട്ടുണ്ട്. അപ്പോൾ തീ സാധാരണ മൂട്ടുന്ന തന്നെയാണ്. അപ്പോൾ ഇതാണ് ഇത് ഇന്ന് കറിയാണ് ഹസ്ബൻഡ് കൂട്ടിയിട്ടാണ് ഹസ്ബൻഡ് കഴിച്ചിട്ട് പോയത്. ഇതാണ് മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി വെള്ളം ചൂടാകുമ്പോഴത്തേന് ഞാൻ എന്താ പറയുക നിസ്കാരമൊക്കെ കഴിച്ച് വന്നിട്ട് ശേഷമാണ് പിന്നെ നമ്മൾ ഈ ഇടടുപ്പത്തുണ്ടാവുമല്ലോ, ആ ഇടടുപ്പത്തേക്ക് നമ്മൾ ഈ കുടുക്ക മാറ്റി വെക്കും. എന്നിട്ട് അപ്പം ഞാൻ അടുപ്പത്ത് തന്നെ ചൂടാറുള്ളത് കേട്ടോ. ഗ്യാസുമ്മ തന്നെ ഞാൻ ചൂടാറില്ല. ഗ്യാസുമ്മ ഞാൻ പുട്ട് മാത്രം, പുട്ടും കുറ്റിയും നമ്മൾ ഈ അടുപ്പത്ത് കൊള്ളാൻ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ട് മാത്രം ഞാൻ ഗ്യാസുമ്മ വെക്കാറുള്ളൂ. അല്ലാത്തത് പിന്നെ കുക്കറുകളൊക്കെ ഗ്യാസുമ്മ, അല്ലാത്തതൊക്കെ നമ്മൾ ഇതുപോലെ അടുപ്പത്ത് തന്നെയാണ് കേട്ടോ. എനിക്കതാണ് ഇഷ്ടം. പിന്നെ പിന്നെ പോരാത്തതിനാണ് നമ്മൾ ഗ്യാസ് ക്യാഷ് കൊടുത്തിട്ട് വാങ്ങണം. വിറകാകുമ്പോൾ ഇവിടെ വിറകുണ്ട്, വീട്ടിലുണ്ട്. പിന്നെ അതും ചിലവാകുക തന്നെ വേണമല്ലോ, അല്ലാതെ പിന്നെ അവിടെ ഇങ്ങനെ പാത്ത് വെച്ചിട്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇതാണ് രാത്രിയും രാവിലെയൊക്കെ മഴ ഉണ്ടായിരുന്നു. ഇന്നൊരു മഴ ദിവസമാണ് തോന്നുന്നത്. ഏ മോളു ഉണ്ടല്ലേ. അപ്പോൾ ഇതാണ് മുറ്റത്ത് അധികം ചമ്മലൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ മുറ്റത്തോട്ട് ഇറങ്ങിയിട്ടില്ല. ഇന്ന് ഒന്നാമത് ഞാൻ പറഞ്ഞല്ലോ കേക്കിൻ്റെ ഓർഡേഴ്സും ഒക്കെ പാടുണ്ടായതുകൊണ്ട് ഇന്ന് മുറ്റത്തോട്ട് ഇറങ്ങിയിട്ടില്ല. ഐ കുട്ടി മോള് എൻ്റെ അടുത്ത് വന്നിട്ട് നല്ല സൗണ്ട് ഉണ്ടാക്കലാണ്. പിന്നെ അത് കേക്കിൻ്റെ നമ്മൾ ഉണ്ടാക്കിയാൽ അറിയാമല്ലോ, എല്ലാവർക്കും അറിയായിരിക്കും. കുറച്ച് നമ്മൾ പാത്രങ്ങളൊക്കെ നിരങ്ങിയിട്ടുണ്ടാവും. ഇതുപോലെ ഞാൻ എൻ്റെ കേക്ക് വിറ്റിട്ട പൈസ കൊണ്ട് ലാഭം കിട്ടിയിട്ടുള്ള വാങ്ങിയുള്ള ഒ ടി ജി ഓവനാണ് കേട്ടോ. വണ്ടർ ഷെഫിൻ്റെ ആണ്. അൻപത്തെട്ട് ലിറ്ററാന്ന് തോന്നുന്നു, അൻപത്തെട്ടോ അറുപതോ അത്രയോ എനിക്ക് ശരിക്കും ഓർമ്മയില്ല. രണ്ട് വർഷത്തിൽ കൂടുതലായി ഞാൻ വാങ്ങിച്ചിട്ട്. അപ്പോൾ ഇതാണ്. പിന്നെ ഇതാണ് എൻ്റെ ഗ്യാസിൻ്റെ അവസ്ഥ. ഇപ്രാവശ്യം കിട്ടിയ ഗ്യാസാണ് കേട്ടോ. പൊട്ടിക്കാത്ത കുറ്റിയാണ് കണ്ടോ. ഇതാകെ എന്താ പറയുക, ഈ ആകെ എന്തോ പിടിച്ച പോലെ ഉണ്ട്. അപ്പോൾ ഇതാണ്. പിന്നെ ഇതാ ഞാനിപ്പോൾ എന്തോ ആലോചിച്ചിരുന്നപ്പോൾ സ്റ്റോർ റൂമിലോട്ട് പോയതാണ് ക്യാമറ കേട്ടോ. ആ ഞാൻ വാഷിംഗ് മെഷീൻ്റെ സ്വിച്ച് ഇടാനോ എന്തിനു വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അലക്കാൻ കുറച്ച് വാഷിംഗ് മെഷീനിലോട്ട് ഇടും, അതിപ്പം തന്നെ ഇടൊന്നുമില്ല, വെള്ളം അതിലാക്കി വെക്കുന്നുള്ളൂ. പിന്നെ മോളൊക്കെ എണീറ്റതിന് ശേഷം നമ്മൾ ഇത് കഴിഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ ഇതാ മുകളിലത്തതാണ് ഞാൻ അധികം ഫിനിഷിംഗ് ഒന്നും ആക്കിയിട്ടില്ല, കാരണം നമുക്ക് തന്നെ ഉള്ളതാണ്. ഇതാണ് ഡെലിവറി ചെയ്യാനുള്ളത് കേട്ടോ. ആൾ ഇവിടെ വന്ന് കൊണ്ടുപോകും. വേറെ ആരുമല്ല, എൻ്റെ മോൻ്റെ ഫ്രണ്ടിൻ്റെ എന്താ കുട്ടിയച്ഛനോ അങ്ങനെ എന്തോ പറഞ്ഞു, അവരുടെ മകള മോളെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അപ്പം ചുടൽ തുടങ്ങിയിട്ടുണ്ട്. സമയം ഇപ്പോൾ ആറര ആവാറായിട്ടുണ്ട് കേട്ടോ, ആറര ആയിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ അപ്പച്ചട്ടി നിങ്ങൾ മൂടി കണ്ടിട്ട് അടുപ്പ് കണ്ടിട്ട് താണ്ട, കാരണം ഞാനത് പുറത്ത് പുറത്ത് നല്ല നമ്മൾ ചുടാതെ മാറി മാറ്റി വെക്കുമല്ലോ നമ്മൾ അപ്പച്ചട്ടി, എന്നും കഴുകാറൊന്നുമില്ല. ഉള്ളിൽ എന്നും കഴുകിയാൽ പിന്നെ അപ്പം കിട്ടാൻ കുറച്ച് പാടാണ്. ഇത് കുറച്ച് ഒട്ടുന്ന അരി എന്ന് പറയുമല്ലോ നമ്മൾ, അങ്ങനത്തെ അരിയാണ് കേട്ടോ. പിന്നെ തീ കൂടിയാലും പ്രശ്നമാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണിത് അപ്പോൾ അപ്പച്ചട്ടി നമ്മൾ മൂടി വെക്കുന്നത് സാധാരണ ഒരു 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 പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പ്ലാസ്റ്റിക് ഫൈബറിൻ്റെ ഒരു ഒരു നമ്മൾ പിടിക്കാൻ പറ്റുന്നൊരു മൂടി ഉണ്ടല്ലോ, അത് എനിക്ക് തോന്നുന്നു ഇറച്ചി മൂടി വെച്ചത് ആ ഫ്രിഡ്ജിലോണ ഫ്രിഡ്ജിലാന്ന് തോന്നുന്നു. അപ്പോൾ അതെടുക്കാൻ മടിച്ചിട്ട് ഞാൻ ഇതുകൊണ്ട് തന്നെ ഇതാക്കുന്നതാണ് കേട്ടോ. ഇത് സാധാരണ നമ്മൾ പുറത്ത് അടച്ചു വെക്കുമല്ലോ, അപ്പം ചൂടാതെ നമ്മൾ മാറ്റി വെക്കുമല്ലോ എടു അടുപ്പത്ത് വീതനമേൽ, അങ്ങനെ മൂടി വെക്കുന്ന. കാരണം അതിൽ പല്ലിക്കാഷ്ടം ഒക്കെ ചാടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടി മൂടി വെക്കുന്ന പാത്രമാണ്. അപ്പോൾ ഞാനത് ഇപ്പം മടിച്ചിട്ട് മടിച്ചിട്ട് നമ്മൾ സാധാരണ മടിയൊന്നുമില്ല, നമ്മളങ്ങനെ ചെയ്യുന്നത് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഇന്നെന്തോ കാരണം കുറച്ച് നേരം വൈകി. നമ്മൾ വീഡിയോ എടുക്കും പറയാമല്ലോ, നമ്മൾ വിചാരിക്കുന്ന ടൈമിൽ നമുക്ക് പറ്റണമെന്നില്ല, ഈ ക്യാമറയും പിടിച്ചുകൊണ്ട് നടക്കണ്ടേ. അപ്പോൾ അതാണ് ഇങ്ങനത്തെ വീഡിയോസൊന്നും എടുക്കാൻ മടി ഒന്നാമത്. കാരണം നമ്മൾ വിചാരിക്കുന്ന പണി പെട്ടെന്ന് കഴിയൂല. ഈ ടൈമിൽ തന്നെയാണ് നമ്മൾ ഈ അപ്പം ചുട്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെയാണ് ഞാൻ സാധാരണ വാട്സപ്പിലൊക്കെ മെസ്സേജിന് റിപ്ലൈ കൊടുക്കാറൊക്കെ ഉള്ളത് കേട്ടോ. കുറേ പേർക്ക് അറിയായിരിക്കും ഞാൻ ഫോണും കൈ പിടിച്ചിട്ടായിരിക്കും ഇങ്ങനത്തെ പണികളൊക്കെ എടുക്കുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ ഒന്നെങ്കിൽ അപ്പം, അല്ലെങ്കിൽ ഓട്ടട, അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ പത്തിരി ചപ്പാത്തിയൊക്കെ ഇടാറുള്ളൂ. പിന്നെ പുട്ടാകുമ്പോൾ വെള്ളപ്പുട്ടാകുമ്പോൾ എൻ്റെ മോന് പറ്റൂല, മോ എന്താ മോന് കറി വേണം, മോന് എല്ലാത്തിനും കറി വേണം കേട്ടോ. ഹസ്ബൻഡിന് അങ്ങനെ തന്നെയാണ്. പിന്നെ ഉമ്മാക്ക് പറ്റൂല ചപ്പാത്തി, ഉമ്മാക്ക് പറ്റൂല, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഇതാണ്. അപ്പോൾ ദോശയാണെങ്കിൽ മോന് പറ്റൂല, ഇഡ്ഡലിയേ പറ്റുള്ളൂ. അങ്ങനെ എന്താ പറയുക, നമ്മൾ ഹോട്ടലത്തെ മാതിരിയാണ്. അപ്പോൾ എല്ലാവർക്കും പറ്റുന്നത് അപ്പം പിന്നെ ഓട്ടട അങ്ങനത്തെയൊക്കെയാണ്. അപ്പോൾ അധികം ഇങ്ങനെ തന്നെ ഉണ്ടാക്കല. അപ്പോൾ ഓട്ടട തന്നെയാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെയാണ് നമ്മൾ സ്കൂളിൽ ദിവസമൊക്കെ പുട്ടിടുക, പുട്ട് ചൂടാറുള്ളത്. അപ്പോൾ രാവിലെ തന്നെ കട്ടൻ ചായ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉമ്മാനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ ഈ കഴിച്ചോ എന്ന് പറഞ്ഞു. ഉമ്മാക്ക് ചൂടുവെള്ളമാണ് കേട്ടോ. ഞാൻ രാവിലെ കട്ടൻ ഞാൻ വൈകുന്നേരമാണ് നമ്മൾ പാൽ ചായ ഉണ്ടാക്കാറുള്ളത് കേട്ടോ. രാവിലെ ആകെ ഒരു ഗ്ലാ കുറച്ചേ ഉണ്ടാക്കുള്ളൂ, ഉമ്മ കുടിക്കൂല, ഞാനും മോനല്ലേ ഉള്ളൂ. മോനും തന്നെ കുടിക്കൂല, മോൻ രാവിലെ ഒരു അര ഗ്ലാസ് കുടിച്ച് പോകുന്നതാണ്. പിന്നെ ഞാൻ തന്നെ കുറച്ചേ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ ഇപ്പോൾ വെളിച്ചമൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട് നമ്മൾ മുറ്റത്ത്. മഴ ഒന്ന് പിന്നെയും ഒന്ന് പാറ്റി പോയി. അപ്പോൾ ഇപ്പോൾ സമയം ഏഴ് മണി ഞാൻ പറഞ്ഞല്ലോ, ഏഴ് മണിയായിട്ടുണ്ട്. ഇപ്പോൾ അരി നമ്മൾ മോന് സ്കൂൾ കൊണ്ടുപോകാനുള്ള അരി ഇട്ടിട്ടുണ്ട് കേട്ടോ. തിളച്ച് അരി ഇട്ടതിന് ശേഷമാണ് ഞാൻ ചായ കുടിക്കാനിരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ മുറ്റടിച്ച് വാരി വന്നതിന് ശേഷം ചായ കുടിക്കാൻ ഇരിക്കാറുള്ളത്. ഇപ്പോൾ പിന്നെ മഴ ഇങ്ങനെ പാറിയതുകൊണ്ട് മുറ്റത്തിൻ്റെ അവസ്ഥ അറിയാമല്ലോ, എല്ലാവർക്കും അറിയാമായിരിക്കും. കട്ടമ്മലാവുമ്പോൾ നമ്മൾ ചമ്മൽ ഒന്നും ഉണങ്ങാതെ അടിച്ചു വാരിയിട്ടൊരു കാര്യമില്ല, കിട്ടൂല. അടിച്ചോട് തന്നെ അടിച്ചു വാരി എടുക്കണം. പിന്നെ അധികം ചമ്മലൊന്നും ചാടിയിട്ടില്ല, വല്ലാതെ കാറ്റടിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ അടിച്ചു വരണ്ടാന്ന് കരുതുന്നു. നോക്കട്ടെ, സമയം കിട്ടുകയാണെങ്കിൽ അടിച്ചു വരും, അല്ലെങ്കിൽ നമ്മൾ നാളെ അടിച്ചു വരാമല്ലോ. അപ്പോൾ ഒന്നാമത് ഞാൻ പറഞ്ഞല്ലോ കേക്കിൻ്റെ ഓർഡേഴ്സ് ഉണ്ടാകുമ്പോൾ നമുക്ക് പിന്നെ പാർസൽ ഞാൻ ഹസ്ബൻഡിൻ്റെ കയ്യിൽ കൊടുത്തയച്ചു. പിന്നെ ചായകുടി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മുറ്റടിച്ച് അകടിച്ച് വരാണ് കേട്ടോ. അപ്പോൾ കർട്ടനൊക്കെ പൊക്കിയതിന് ശേഷം അപ്പോൾ ഇപ്പം മോൾ എണീറ്റിട്ടില്ല. മോൾ എണീക്കുന്നതിന് മുൻപ് തന്നെ പെട്ടെന്ന് തന്നെ ഞാൻ അകടിച്ചേരി തുടക്കട്ടെ എന്ന് കരുതുകയാണ്. എന്നിട്ടാണ് മോനെ സ്കൂൾ കൊണ്ടുപോകാനുള്ള ചോ ചോറ്റിന് കൂട്ടാനൊക്കെ ഉണ്ടാക്കാൻ. കാരണം ആളിപ്പോൾ രണ്ടേ മുക്കാൽ വയസ്സാവുന്നു. അപ്പോൾ ആൾക്ക് ഭയങ്കര കുശുമ്പാണ്, കുസൃതിയൊക്കെയാണ്. കാരണം നമ്മൾ അടിച്ചു വാരും അടിച്ചു വാരുന്നിടത്ത് കൂടെ നടക്കുള്ളൂ. അപ്പോൾ അവളെ കൈ കാലിലൊക്കെ പൊട്ടും പൊടികളൊക്കെ ഉണ്ടാവും. അവളെന്നെ ചമ്മൽ വരുത്തിയിരുന്നതാണ് പേപ്പറായിട്ടും പേനയായിട്ടും. ഞാൻ എഴുതാൻ അഡ്രസ്സും കാര്യങ്ങളും എഴുതാൻ അവൾക്കും വേണം പെന്നും പേപ്പറൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ എൻ്റെ ഇതിൽ എന്നെ ഇരിക്കാനയക്കൂല.
പിന്നെ തുടക്കുകയാണെങ്കിൽ തന്നെ അതിൽ കൂടെ ഒരു ഓട്ടാണ്, എങ്ങനെയല്ല അട അടങ്ങിയിരിക്കൂല. അപ്പം നമ്മൾ പേടിയാണ്. ഞാൻ എല്ലായിടത്തും ഫോ ഓരോ റൂം തുടച്ച് വരുമ്പോൾ അവിടെയൊക്കെ ഫാൻ ഇട്ടിട്ടാ തുടക്കുക. പിന്നെ എല്ലാം ഫാൻ ഓഫാക്കുക, നടന്ന് ഓഫാക്കും വേണം, അങ്ങനെയാണ്. അപ്പോൾ ആളെണീക്കുന്ന ഇപ്പം എണീറ്റിട്ടില്ല, കാരണം പറഞ്ഞല്ലോ പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ട് ഉറങ്ങിയപ്പോൾ. എന്നും പതിനൊന്ന് മണിയാവും. അപ്പോൾ അവൾ കിടക്കുന്ന റൂം മാത്രം ഞാൻ അടിച്ചു വാരാനും തുടക്കാനും പോവില്ല, അത് അടച്ചിട്ടിട്ടില്ലേ അതവിടെ കിടക്കും. അല്ലാത്തവിടൊക്കെ അടിച്ചു വാരി തുടച്ച് ചിലപ്പോൾ തുടക്കൽ പകുതിയാവും, അല്ലെങ്കിൽ മുഴുവനാകുമ്പോൾ ആളെണീക്കും. കാരണം ചിലപ്പോൾ നേരത്തെ എണീക്കും കേട്ടോ, അത് എന്നൊന്നും അങ്ങനെ തന്നെയാണല്ലോ. ചിലപ്പോൾ ഏഴ് മണിക്ക് തന്നെ എണീക്കും. ഇന്ന് അത് ഓരോ തോന്നുമ്പോൾ ശല്യം എന്ന് പറയല്ലോ, അതാണ്. അപ്പോൾ ആൾ കിടന്നുറങ്ങുന്നുണ്ട് അവിടെ. ചിലപ്പോൾ ഉറക്കമുണ്ടാവും, പക്ഷേ ഞാനും കൂടെ കിടക്കണം, എന്നാലും ഉറക്കണം. മോന് മദ്രസ ഇട്ട് വന്നിട്ടുണ്ട്, അവൻ ചായ കുടിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇനി തുടക്കാനുള്ളത് തുടക്കം വേണം. പിന്നെ കൂട്ടാൻ നോക്കിയിട്ടില്ല, കാരണം കൂട്ടാൻ ഇറച്ചിയുണ്ട് അവിടെ. അപ്പോൾ രണ്ട് ദിവസം കൂടിയും കഴിക്കാനുള്ള ഇറച്ചികളൊക്കെ ഉണ്ട്. അപ്പോൾ അതങ്ങനെ പോട്ടെ എന്ന് കരുതി. അപ്പോൾ ഇനി ബാത്റൂമൊക്കെ നമ്മൾ എല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷം കുളിക്കുന്നതിന് മുൻപ് ബാത്റൂം പോകുള്ളൂ കേട്ടോ. വാഷ് ബേസിന്ന് കഴുകിയിടും, കാരണം പല്ല് തേക്കുന്നതൊക്കെ അല്ലേ, മോന് പല്ല് തേക്കുന്നതൊക്കെയാണ്. അപ്പോൾ വാഷ് ബേസിന്ന് കഴുകിയിടുകയാണ് കേട്ടോ. ഇതിൻ്റെ നേരത്തൊക്കെ നമ്മൾ ക്യാമറ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഒന്നാമത് ടൈം പെട്ടെന്ന് പോകുന്നത്. അപ്പോൾ ഇതാണ് ഇങ്ങനത്തെ പണിക്ക് ഇറങ്ങാത്തത്. പിന്നെ കുറേ ദിവസമായി ഞാനും ഒരു ബ്ലോഗ് എൻ്റെ ചാനലാണ് ഫുള്ള് മേക്കിങ്ങിൻ്റെോ അല്ലെങ്കിൽ കേക്കിൻ്റെോ അങ്ങനത്തെ വീഡിയോസൊന്നും അല്ലല്ലോ ചാനലെന്ന് ഞാൻ ഉദ്ദേശിച്ച് തന്നെ എല്ലാം ഉൾപ്പെടുത്തണം എന്നുണ്ടായിരുന്നു. ആദ്യമൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, നമ്മൾ നോമ്പ് മണി എടുക്കുന്നൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ ഒരു വർഷത്തിൻ്റെ ഒന്നൊന്നര വർഷങ്ങൾക്കൊക്കെ മുൻപുള്ള വീഡിയോസ് നോക്കിയാലെല്ലാം അറിയാൻ പറ്റും. പിന്നെ ഇപ്പോൾ കുറേ ആയി ഞാനിങ്ങനെ ചെയ്തിട്ട്. അപ്പോൾ അന്നങ്ങനെ ചെയ്യാമെന്ന് കരുതി അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ടർക്കി, നമ്മൾ ഈ കൈ തുടക്കുന്ന ടർക്കി ഏതായാലും തിരുമ്പാനായിട്ടുണ്ട്. പെരുന്നാൾ കഴിഞ്ഞാൽ തിരുമ്പിയിട്ടില്ല, അപ്പോൾ അതും തിരുമ്പാനായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തുടച്ചിട്ട് നമ്മൾ അലക്കാൻ വാഷിംഗ് മെഷീൻ്റെ അവിടെ കൊണ്ടുപോയിടുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഫുള്ളും വാഷിംഗ് മെഷീനല്ല അലക്കുന്നത്, നമ്മൾ യൂണിഫോമുകളും അലക്കാൻ പറ്റാത്തതൊക്കെ ഉണ്ടാവുമല്ലോ, നല്ല ചളിയുള്ളതും ഒക്കെ, അതൊക്കെ പുറത്ത് കല്ലുമ്മേൽ കൊണ്ടുപോയിടും. പിന്നെ നമ്മൾ ഞാൻ യൂസാക്കുന്ന തന്നെ ചിലപ്പോൾ പുതിയതായിട്ടുള്ളതൊക്കെ ഉണ്ട്. പുതിയതെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ നിന്ന് ഇടുന്നതിനൊരു പുതിയതൊക്കെ ആയിട്ട് ഇടുന്നത് ഒരു ആറ് മാസം ഞാൻ വാഷിംഗ് മെഷീനിലോട്ട് ഇടൂല, കല്ലുമ്മൽ തന്നെ അലക്കും. പിന്നെ കുറച്ച് പഴയതായല്ലോ ആറ് മാസമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ, അപ്പം പിന്നെ വാഷിംഗ് മെഷീൻ ഇതാ പകുതി മുക്കാലും തുടക്കൽ കഴിഞ്ഞു. അത് അടുക്കള എത്തിയിട്ടുണ്ട്, വർക്കേരിയും ഇനി സിറ്റൗട്ട് മാത്രമേ തുടക്കാനുള്ളൂ. സിറ്റൗട്ട് പുറത്ത് കൂടെ പോയിട്ടാണ് തുടക്കുക. അപ്പോത്തിന് ഇതാണ് ഇവിടെ ആൾ എണീറ്റ് വന്നിട്ടുണ്ട്. ആൾ കരഞ്ഞുകൊണ്ടാണ് വരുന്നത്, ഈ എന്ന് പറഞ്ഞ് കരഞ്ഞിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പം എൻ്റെ ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്യുമ്പോഴും ആളെൻ്റെ കൂടെ തന്നെ ഉണ്ട്. അതാണ് നിങ്ങൾക്ക് തട്ടലും മുട്ടലൊക്കെ കേൾക്കാൻ പറ്റും ഈ സൗണ്ട്. അപ്പോൾ ഇതാക്കണ്. ഇനി ആളെ നോക്കുന്ന പണിയാണ്. ആൾക്ക് പല്ലേപ്പിച്ചെടുത്ത് ചായ കൊടുത്ത് ഇനി ഇതാ. അപ്പോൾ അതിന് മുന്നായിട്ട് തന്നെ ഞാൻ ആളെ പല്ലേപ്പിച്ച് ചായ കൊടുക്കുന്നതിന് മുൻപ് തന്നെ പല്ലേപ്പിച്ചതിന് ശേഷം ഞാൻ റൂമിൽ നിന്ന് അടിച്ചു വാരി തുടച്ചിട്ടു. അല്ലെങ്കിൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തം പിന്നെയും ഉണ്ടാവും. അപ്പോൾ ഇതൊന്ന് ഫുള്ളായിട്ട് ക്ലീനാക്കി ഇത് ഇട്ടു. പിന്നെ നമുക്ക് ബാത്റൂം ഉണ്ടാവും, ഞാൻ പറഞ്ഞല്ലോ ഞാനിനി കുളിക്കുന്നതിന് മുൻപായിട്ട് അത് ക്ലീൻ ആക്കുള്ളൂ. അപ്പോൾ ഇനി മോൾക്ക് ഫുഡ് കൊടുക്കുകയാണ്. അപ്പോൾ ആൾ അപ്പാണെങ്കിലും തന്നെ എന്താണെങ്കിലും അപ്പോൾ ഒരപ്പൊക്കെ ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ പകുതി, അല്ലാതെ എല്ലാം ഇഷ്ടമൊന്നുമില്ല. ആ കൊടുക്കുകയാണെങ്കിൽ തന്നെ ഇതാക്കണം എട്ടേക്കാലായ സമയം, ഇനി അരമണിക്കൂർ ഓൾക്ക് ഫുഡ് കൊടുക്കാൻ വേണം. അപ്പോൾ ദാ ഫോൺ കൊടുത്താലെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് കഴിയുള്ളൂ. പതിനഞ്ച് മിനിറ്റിൽ കൂടുതൽ എന്തായാലും വേണം ഈ ഒരപ്പം ഫുള്ളാക്കണം എന്നുണ്ടെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ പുട്ടൊന്നും ആൾ തിന്നൂല കേട്ടോ. അപ്പോൾ ഇനി വർക്കേരിയും തുടച്ചിടാനുള്ളൂ. അപ്പോൾ വീണ്ടും മഴ വീണ്ടും ഇതാ നല്ല മഴ പെയ്യുന്നുണ്ട്. നല്ല മഴയൊന്നുമില്ല, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലും വീണ്ടും മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് അടിച്ചു വാരലും മുറ്റടിച്ചു വാരലും നടക്കൂല. അപ്പോൾ ഇതാണ് ചോറ് ഇവിടെ ഊറ്റാറായിട്ടുണ്ട്. അതിന് ഇടയിൽ മോന് മോനക്ക് സ്കൂൾക്ക് ഇതാ ഉരുളക്കിഴങ്ങും തക്കാളി ഇട്ടിട്ടുള്ളൊരു കൂട്ടാനാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും ചോറൊക്കെ ആക്കിയതിന് ശേഷം അവനെ പറഞ്ഞേക്കാണ്. സമയം ഒമ്പതേ കാലാകുമ്പോഴത്തേന് അപ്പോൾ തന്നെ നമ്മൾ കേക്കിൻ്റെ ഡെക്കറേഷൻ പണിക്കുള്ള ഗനാഷ് ഞാനിവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗനാഷ് ഉരുക്കിക്കൊണ്ടിരിക്കുകയാണ് ഗനാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ ചോറ് ഊറ്റുന്നുണ്ട്. പിന്നെ മുരിങ്ങ ഇവിടെ ഇന്ന് താളിപ്പാണ് ഉണ്ടാക്കുന്നത് കേട്ടോ കറി. കാരണം ഇറച്ചിക്കറി ഇറച്ചി ഉണ്ടാകുമ്പോൾ പിന്നെ അങ്ങനത്തെ കറികളൊക്കെ ആവശ്യം മതി, അരച്ച കറിയെന്ന് വേണമെന്നൊന്നുമില്ല. അപ്പോൾ ഇവിടെ മുരിങ്ങ ഒടിച്ചു കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ എല്ലാ പണികളും എന്താ പറയുക, മുരിങ്ങൻ്റെ ഇലയാണ് അതിൽ ചാടി കിടക്കുന്നത്, എൻ്റെ കയ്യിൽ നിന്ന് ചാടിയാ തോന്നുന്നത് ആ ചുവട്ടിൽ. അപ്പോൾ ഇതാ ഇപ്പോൾ ഒരു പതിനൊന്ന് മണിയായപ്പോൾ നമുക്ക് കറിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ചോറും അതാ ഈ അടുപ്പൊക്കെ ക്ലീനാക്കി, നമ്മൾ വെച്ചുണ്ടാക്കി എന്തായാലും ക്ലീൻ ആക്കണമല്ലോ. അപ്പോൾ ക്ലീനാക്കി. പിന്നെ ഈ വർക്കേരിൻ്റെ നമ്മൾ ഒരു പ്രാവശ്യം തുടച്ചതാണെങ്കിലും നമ്മൾ വർക്കേരിൻ്റെ അവിടെ എന്തായാലും ഉണ്ടാവും കുറച്ച് പൊട്ടും പൊടികളൊക്കെ. അപ്പോൾ അതൊക്കെ തുടച്ചിട്ടു വീണ്ടും. പിന്നെ വെള്ളം തിരിച്ച് വെച്ചിട്ടുണ്ട് മോൻ്റെ യൂണിഫോമൊക്കെ തിരുമ്പാൻ വേണ്ടിയിട്ട്. പിന്നെ കൈക്കല കഷ്ണങ്ങളും അങ്ങനത്തെ ഒക്കെ പുറത്തൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതാ സമയം പത്തേ പതിനൊന്നേ പത്തായിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മളെ കേക്കിൻ്റെ പണി ഇതാ ഇത്രയും ആയിട്ടുണ്ട്. കേക്കിൻ്റെ ഇത്രയും പണി ഇനി പേര് എഴുതാനേ ഉള്ളൂ. അതൊക്കെ ഡെക്കറേഷൻ ചെയ്ത് ഫ്രീസറിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ഫൈനൽ ലുക്ക് ഞാൻ അവസാനം കാണിച്ചു തരാം. പിന്നെ വാഷിംഗ് മെഷീനിലോട്ടും നമ്മൾ വെള്ളം തിരിച്ചിട്ടിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ഇറച്ചി. ആ മൂടിപ്പാത്രം കണ്ടില്ലേ, ആ മൂടിപ്പാത്രമാണ് നമ്മൾ സാധാരണ അപ്പച്ചട്ടിക്ക് വെക്കാറുള്ളത്. അപ്പോൾ അതെടുക്കാൻ മടിച്ചിട്ടാണ് ഞാൻ ഇന്ന് ആ പണി ചെയ്തത് കേട്ടോ. അതവിടെ വെള്ളം തിരിച്ചിട്ടിട്ടുണ്ട്. കുറച്ച് അലക്കാൻ അതിലോട്ടും ഇടും, ബാക്കി നമ്മൾ കല്ലിലോട്ടും തിരുമ്പും കേട്ടോ. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ മോളോ വെച്ചുണ്ടാക്കല്ലേ. ഇനിയിപ്പോൾ അത് അലക്കലും കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ വെയിലിറക്കുന്നുണ്ട് കേട്ടോ. അലക്കലും കഴിഞ്ഞ് മോളെ എന്നെയും കുളിപ്പിക്കൽ കഴിഞ്ഞ് കുളിച്ചൽ കഴിഞ്ഞ് വരുമ്പോഴത്തേന് പന്ത്രണ്ട് മണിയായിട്ടുണ്ടാവും. ഇപ്പോൾ ഇതാ പിന്നെ മോൾ ഉറങ്ങിയിട്ടുണ്ട്. എൻ്റെ നിസ്കാരം ചോറയിപ്പൊക്കെ കഴിഞ്ഞ് സമയം ഇതാ ഒന്നേ മുക്കാൽ. ഇനിയിപ്പോൾ സമയം എന്താ വെച്ചാൽ നമ്മൾ തമ്പനയിൽ സെറ്റാക്കാം. വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിന് തമ്പനയിൽ സെറ്റാക്കുകയാണ്. അപ്പോൾ അത് രണ്ട് മണിക്ക് അപ്ലോഡ് ആക്കിയിട്ടുണ്ട്, വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ പ്രൈവറ്റിൽ പബ്ലിക് ആക്കി കൊടുക്കണം. അപ്പോൾ അതുകൂടിയും ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഈ ടൈമിലാണ് കേട്ടോ. പിന്നെ അത് പബ്ലിക് ആക്കിയതിന് ശേഷം കുറച്ച് നേരം നമ്മൾ വാട്സപ്പിൽ റിപ്ലൈ കൊടുക്കും. എന്നിട്ടാണ് നമ്മൾ പാക്ക് ചെയ്യാനോ, പാക്ക് ചെയ്യാൻ കാര്യമായിട്ട് നേരത്തെ നിൽക്കാറില്ല, അധികം ഉണ്ടെങ്കിലേ പാക്ക് ചെയ്യാൻ നിൽക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും എന്താ പറയുക അഡ്രസ്സ് ചെയ്തുക, അല്ലെങ്കിൽ ഇതാ വീഡിയോസിന് വേണ്ടിയിട്ട് മുകളിലോട്ട് ഞാൻ കയറിയിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു മണിക്കൂർ നിൽക്കൂല, അപ്പോഴത്തേനും ആളെണീക്കും മോളെണീക്കും. അപ്പോൾ ഇത് ഇന്നലെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നൊരു മാലയാണ് കേട്ടോ. ഇതിൻ്റെ മേക്കിംഗ് വീഡിയോസ് ഞാൻ എടുത്തിട്ടില്ല. ഐ മോളു സൗണ്ട് ഉണ്ടാക്കല്ലേ. മേക്കിംഗ് വീഡിയോസ് ഞാൻ എടുത്തിട്ട് ഞാൻ ഫസ്റ്റ് ടൈം ചെയ്ത് നോക്കിയതാണ്, എന്നിട്ട് വീഡിയോസ് എടുക്കാമല്ലോ എന്ന് കരുതി. ഇനി ഈ വള വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടായിരുന്നു, കുന്തം സ്റ്റോണൊക്കെ വെച്ചിട്ട് അത് ചെയ്യാൻ നോക്കുന്നുണ്ട് ഞാൻ. കുറച്ച് ടൈം എടുക്കണം തോന്നുന്നു, അതുകൊണ്ടാണ്. നമ്മൾ കുറേ മെനക്കെട്ടിട്ടാണ് ഒരു വീഡിയോസ് നിങ്ങളെ കയ്യിൽ മുന്നിലെത്തുന്നത്, രണ്ടോ മൂന്നോ ദിവസമൊക്കെ മെനക്കെട്ടിട്ടാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ അഡ്രസ്സും ഞാൻ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് രണ്ട് പേര് അഡ്രസ്സും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചതിന് ശേഷം മുകളിലോട്ട് കയറിയിട്ടുള്ളത്. അപ്പോൾ ഇതിനെ പറ്റിയ മോഡൽ ഞാനിങ്ങനെ ആലോചിച്ച് കൊണ്ടിരിക്കുമ്പോഴാണ് പിന്നെ മോൾ എണീറ്റുള്ളത്. അപ്പോൾ പിന്നെ മോളെ അടുത്തേക്ക് പോയി. പിന്നെ ഞാൻ കുറച്ച് നേരം ഒരു കണ്ണ് മാളി കേട്ടോ, അതായത് ഒരു അരമണിക്കൂർ ഞാൻ ഉറങ്ങിപ്പോയി. പിന്നെ മോൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ടാണ് ഞാൻ നമ്മൾ ഫൈനൽ ഡെക്കറേഷൻ ഇതാണ്. പിന്നെ കൊടുക്കാനുണ്ടായിരുന്നത് ഞാൻ ഇതിലേറെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു കൊടുക്കാനുള്ള കേക്കിന് ഡെക്കറേഷൻ ചെയ്യാൻ. പക്ഷേ അപ്പോൾ ഇതിന് നാലര ആയപ്പോഴത്തേന് ആൾ കേക്ക് ഡെലിവറി ചെയ്യാൻ എത്തി കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ പെട്ടെന്ന് കൊടുക്കേണ്ടി വന്നു. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ആൾക്ക് ഞാൻ ഈ കുട്ടിക്ക് തന്നെ, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ മോൻ്റെ ഫ്രണ്ടിൻ്റെ കസിൻ്റെ മോളെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ആ കുട്ടിക്കും വേണ്ടിയിട്ട്, ബർത്ത്ഡേ കുട്ടിക്കും വേണ്ടിയിട്ട് രണ്ട് ഹെയർ ബാൻഡും ഞാൻ ഗ്ലിറ്റർ ട്യൂബ് വെച്ചിട്ടുള്ള ഹെയർ ബാൻഡും കൊടുത്തയച്ചു എൻ്റെ ഒരു സന്തോഷത്തിന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്ക് തന്നെയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എങ്ങനെയുണ്ട് എൻ്റെ ഡേ, പകുതി ഡേ എന്നും കൂടി പറയാം കേട്ടോ. മറ്റൊരു വീഡിയോ വരാം.